നിങ്ങളുടെ ഹൃദയത്തിന്റെ പരിപാലനത്തിൽ ആരോഗ്യകരമായ ഭക്ഷണക്രമവും പതിവ് വ്യായാമവും മാത്രമല്ല ഉൾപ്പെടുന്നത്. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതും നിങ്ങളുടെ ഹൃദയത്തിന് ദോഷം ചെയ്യുന്ന ശീലങ്ങൾ നീക്കം ചെയ്യുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഫങ്ഷണൽ മെഡിസിൻ വിദഗ്ധനും കാർഡിയോളജിസ്റ്റുമായ ഡോക്ടർ അലോക് ചോപ്ര ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചു. ഇടയ്ക്കിടെ അല്ലെങ്കിൽ വാരാന്ത്യങ്ങളിൽ മാത്രം മദ്യം കഴിക്കുന്നത് ശരീരത്തിന് അത്ര ദോഷകരമല്ലെന്ന് ചിലർ കരുതുന്നു. അത് കണക്കിലെടുത്ത് കഠിനമായ മദ്യപാനം ഒഴിവാക്കാൻ ശ്രമിക്കണം. റെഡ് വൈനും വൈറ്റ് വൈനും മികച്ച ഓപ്ഷനുകളാണ്. നോൺ സ്റ്റിക്ക് പാനുകൾ സംബന്ധിച്ചിടത്തോളം ആളുകൾ അവ ദീർഘനേരം ഉപയോഗിക്കരുതെന്ന് കാർഡിയോളജിസ്റ്റ് മുന്നറിയിപ്പ് നൽകി. കാരണം അവ നിങ്ങളുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. നോൺ സ്റ്റിക്ക് പാനിലെ പാളി ഒടുവിൽ തകരും. എന്നിരുന്നാലും അത് സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഒരു ദിവസം 2 തവണ ഭക്ഷണം കൂടുതൽ കഴിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാലത്ത് ജിമ്മിൽ പോകുന്ന പലരും വിശ്വസിക്കുന്നത് ഒരു ദിവസം 6 തവണ വരെ ഭക്ഷണം കഴിക്കാമെന്നാണ്. എന്നാൽ ഇത് തെറ്റാണ്. 2 തവണയിൽ കൂടുതൽ കഴിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.